മീരയുടെ തിരോധാനം ചന്ദ്രോത്ത് വീടിനെ നടുക്കിയിരിക്കുകയാണ്. മീര എവിടെ പോയി, എങ്ങോട്ട് പോയി? ചോദ്യങ്ങൾ ഏറെയാണ്. ഗിരീഷിന്റെ വീട്ടിലെത്തിയ മീരയെ വരവേറ്റത് മീര ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പ്രകാശ് മേനോനാണ്. പകച്ചുപോയ മീര പിന്നീട് എങ്ങോട്ടാണ് പോയത്? മീരയെ പ്രകാശ് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ടാകുമോ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംശയിച്ചതുപോലെ വീണ്ടും പ്രകാശുമായി മീര അടുത്തു എന്ന് മീരയുടെ വായിൽ നിന്നും മനസ്സിലാക്കുന്ന പ്രഭാവതി മീരയെ ബലരാമൻ വരുന്നത് വരെ ഒരു ഒളിത്താവളത്തിലേക്ക് മാറ്റും. മറ്റാരുമായി ബന്ധപ്പെടാൻ മീരയെ അനുവദിക്കുകയുമില്ല. പക്ഷേ ആ ഒളിത്താവളം മനസ്സിലാക്കി പ്രകാശ് അവിടെ എത്തുകയും തന്റെ കരിയർ തന്നെ ഇല്ലാണ്ടാക്കിയ മീരയെ വകവരുത്തുകയും പിന്നീട് ആ കുറ്റം മീരയെ ലോകത്തിനു മുമ്പിൽ താലി ചാർത്തിയ നന്ദനെ സംശയിക്കുന്ന നിലയിൽ തെളിവുകളുണ്ടാക്കി മുങ്ങുകയും ചെയ്യും. ദേവിയുമായി ബന്ധത്തിലിരിക്കെ മീരയുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ച നന്ദൻ ഒടുവിൽ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ജനങ്ങളാൽ പിടിക്കപ്പെടുകയും പിന്നീട് എങ്ങനെയും മീരയെ ഒഴിവാക്കാൻ അവസാനം ഈ ഒരു കൊലപാതകം ചെയ്യുന്നതിൽ കാര്യങ്ങൾ എത്തിച്ചേർന്നു എന്നായിരിക്കും പോലീസ് സംശയിക്കുക. തെളിവുകളെല്ലാം നന്ദനെതിരാകും. തന്റെ വിധിയെ ഓർത്ത് പൊട്ടിപ്പൊട്ടി കരയാനേ ദേവിക്ക് യോഗമുണ്ടാവുകയുള്ളൂ. പ്രഭാവതി പോലും പോലീസിന്റെ ആ കഥയെ വിശ്വസിക്കൂ. ഒപ്പം അതിന്റെ എല്ലാം കാരണക്കാരിയായി മുദ്രകുത്തുന്നത് ദേവിയെ ആയിരിക്കും. വല്ലാത്തൊരു കഥാമുഹൂർത്തമായിരിക്കും ഇങ്ങനെ സംഭവിച്ചാൽ, അല്ലേ? നോക്കാം നമ്മൾക്ക് ഈ കഥ എങ്ങനെയായി തീരുമെന്ന്. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.